ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
FILM MEDIA EFFECT എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുന്നത് സൈജു കുറുപ്പ് എന്ന നടനെക്കുറിച്ചാണ്. അദ്ദേഹം സിനിമയിൽ എത്തുന്നതിന് മുമ്പ് എന്തായിരുന്നു, എന്ത് ജോലിയായിരുന്നു, എങ്ങനെയാണ് സിനിമയിൽ എത്തിപ്പെട്ടത്, അതൊരു ചെറിയ കഥ തന്നെയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സൈജു കുറുപ്പ് സിനിമയിലെത്തിയിട്ട് ഏകദേശം 20 വർഷം കഴിയുന്നു. 20 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ദിവസമായിരുന്നു മയൂഖം എന്ന സിനിമ റിലീസാകുന്നത്. അതിലെ നായകൻ സൈജു കുറുപ്പായിരുന്നു. ആ സിനിമയിലേക്ക് സൈജു കുറുപ്പ് എങ്ങനെ എത്തിപ്പെട്ടു? ആ സിനിമയിൽ എത്തിപ്പെടുന്നതിന് മുൻപായി സൈജു കുറുപ്പ് എന്ത് ജോലിയായിരുന്നു ചെയ്തിരുന്നത്? അതെ, ആ സിനിമയിൽ എത്തിപ്പെടുന്നതിന് മുമ്പ് സൈജു കുറുപ്പ് എയർടെൽ കമ്പനിയുടെ ഒരു ജോലിക്കാരനായിരുന്നു. എയർടെൽ കമ്പനിയിൽ ജോലി തുടരവെയാണ് അദ്ദേഹം സിനിമാ ലോകത്ത് എത്തിപ്പെടുന്നത്. അതിനെ നിമിത്തമാകുന്നത് ഗായകനായ MG Sreekumar. ഒരു ദിവസം MG ശ്രീകുമാറിന്റെ വീട്ടിൽ ഒരു എയർടെൽ കണക്ഷൻ കൊടുക്കാൻ എത്തുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം സിനിമയിലെത്തുന്നത്. സൈജു കുറുപ്പിനെ കണ്ടതും MG Sreekumar അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന്. ഇത് കേട്ടപാടെ അദ്ദേഹം ഒന്ന് ചിലപ്പോൾ അതിശയിച്ചിട്ടുണ്ടാകാം, എന്നോട് എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നതെന്ന്. അത് സ്വാഭാവികമല്ലേ, നമ്മളോട് ഇങ്ങനെ ഒരു വ്യക്തി ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും അതിശയം, അതോടൊപ്പം തന്നെ ഒരു ആകാംക്ഷയൊക്കെ തോന്നിയിട്ടുണ്ടാകാം. എങ്കിലും ഇതെല്ലാം ഉൾക്കൊണ്ട് തന്നെ അദ്ദേഹം സൈജു കുറുപ്പ് യെസ് പറഞ്ഞു. അതെ, താല്പര്യം ആണെന്നുള്ള അർത്ഥത്തിൽ യെസ് പറഞ്ഞു. MG Sreekumar ഇങ്ങനെ ചോദിക്കാനൊരു കാരണമുണ്ട്. ആ സമയത്ത് ഹരിഹരൻ സാർ ഒരു സിനിമ എടുക്കുകയാണ്. അതിലെ നായകൻ പുതുമുഖമായിരിക്കണം. അപ്പോൾ ഇതുദ്ദേശിച്ചാണ് MG Sreekumar Saiju കുറുപ്പിനോട് ചോദിച്ചത്. അപ്പോൾ സൈജു കുറുപ്പ് യെസ് പറഞ്ഞു. ഇങ്ങനെ MG ശ്രീകുമാറും സൈജു കുറുപ്പും സംസാരിച്ചെങ്കിലും സൈജു കുറുപ്പിന് ഒരു ഉറപ്പുമില്ലായിരുന്നു താൻ സിനിമയിൽ അഭിനയിക്കും എന്നൊന്നും അറിയത്തില്ലായിരുന്നു. എങ്കിലും ഒരു ആകാംക്ഷ കൊണ്ട് പറഞ്ഞതാണ്, നോക്കാം എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതാണ്. ഇതനുസരിച്ച് MG Sreekumar Hariharan സാറിനെ വിളിക്കുന്നു. ഒരു നാൾ ഹരിഹരൻ സാർ പറഞ്ഞതനുസരിച്ച് സൈജു കുറുപ്പ് ചെന്നൈയിൽ പോയി അദ്ദേഹത്തെ കാണുന്നു. അപ്പോൾ ഹരിഹരൻ സാർ സൈജു കുറുപ്പിനെ കണ്ടപ്പോൾ ചോദിച്ചു, താങ്കൾ ഇതിനു മുമ്പ് എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ എന്ന്.
സൈജു കുറുപ്പ് സത്യം പറഞ്ഞു, ഇല്ല, ഞാനങ്ങനെയൊന്നും അഭിനയിച്ചിട്ടില്ല, ഒന്ന് ശ്രമിക്കാം, എനിക്ക് താല്പര്യമൊക്കെയാണ് എന്ന് പറഞ്ഞു. ആ ശരി, അത് മതി, ഒന്ന് ചെയ്ത് കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തോളാം, പഠിപ്പിച്ചൊക്കെ റെഡിയാക്കി എടുത്തോളാം എന്നുള്ള അർത്ഥത്തിൽ തന്നെ ഹരിഹരൻ സാറും പറയുകയുണ്ടായി. അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങി. ഈ ഹരിഹർ സാർ ഇങ്ങനെ സൈജു കുറുപ്പിനെ കണ്ട മാത്രമേ ചോദിക്കാനും ഒരു കാരണമുണ്ട്. അദ്ദേഹം ചെയ്യാൻ പോകുന്ന സിനിമയ്ക്ക് ആവശ്യമായ നടൻ എന്നത് ഒരു വലിയ നടനൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ. എന്നാൽ ഒരു നെഗറ്റീവ് ഷെയ്ഡ് കൂടെ ആ കഥാപാത്രത്തിലുണ്ട്. അതെല്ലാം ഒത്തിണങ്ങിയ ഒരാളാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ ഹരിഹരൻ സാർ ചോദിച്ചു. അതനുസരിച്ച് കാര്യങ്ങൾ നീങ്ങി. ഒടുവിൽ മമത സൈജു കുറുപ്പിന്റെ നായികയായി എത്തി. അങ്ങനെ മമതയും സൈജു കുറുപ്പും നായിക നായകന്മാരെ അഭിനയിച്ചു. അങ്ങനെ പുറത്തിറങ്ങിയ സിനിമയാണ് മയൂഖം എന്നത്. അതൊരു 20 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ സിനിമയാണ്. അങ്ങനെ എയർടെൽ കമ്പനിയിൽ ജോലി നോക്കവേ എം ജി ശ്രീകുമാറിന്റെ ഒരു വാക്കിൽ നിന്നും എത്തിപ്പെട്ടതാണ് സിനിമാ ലോകമെന്ന സ്ഥലത്ത് സൈജു കുറുപ്പ്. അതൊക്കെ ഒരു നിമിത്തമാണ്, ഒരു ഭാഗ്യമാണ് എന്നൊക്കെ പറയാം. ഇപ്പോൾ അദ്ദേഹം തന്റേതായ രീതിയിൽ തന്നെയാണ് അഭിനയ പടവുകൾ കയറി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ ഒരു രീതിയുണ്ട് ആ അഭിനയത്തിലായാലും എന്തിനായാലും. നായകനായി എത്തി, കോമഡി താരമായി, വില്ലനായി, ഇപ്പോൾ ക്യാരക്ടർ റോൾ വരെ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സിനിമകൾ നല്ല രീതിയിൽ നമ്മുടെ മുന്നിൽ കാണുന്നുണ്ടല്ലോ. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. എയർടെൽ കമ്പനിയിൽ ജോലി നോക്കവേ അദ്ദേഹം സിനിമയിലെത്തുകയും സിനിമയിൽ നിന്നും ഇപ്പോഴും മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഓക്കെ, സൈജു കുറുപ്പിന്റെ സിനിമാ പ്രവേശനം അങ്ങനെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സൈജു കുറുപ്പിന്റെ സിനിമാ പ്രവേശനത്തെക്കുറിച്ചുള്ള ചെറിയ ധാരണ കിട്ടിയെന്ന് തോന്നുന്നു. ഇനി അടുത്ത മറ്റൊരു വിഷയമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.